പിണറായി വിജയൻ S D P ഐയുടെ അടിമയെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ്. കേരളത്തെ ഇസ്ലാമിക് സ്റ്റേറ്റാക്കാൻ പി എഫ് ഐക്ക് ഇടത് വലത് മുന്നണികൾ കുടപിടിക്കുകയാണ്. തീവ്രവാദികൾ താമരശ്ശേരി ബിഷപ്പിന് നേരെ വധഭീഷണി ഉയർത്തിയത് സംപ്രേഷണം ചെയ്യാനുള്ള ധൈര്യം കാണിച്ചത് ജനം ടി വി മാത്രമാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. B J P Maradu municipal രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്. ചടങ്ങിൽ നിരവധി കോൺഗ്രസ് സി പി എം പ്രവർത്തകർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു.
പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ടകളിലൂടെ ഇടതു വലതു മുന്നണികൾ കടന്നുപോവുകയാണ്. ഒരു തീവ്രവാദ സംഘടനയുടെ പേരിൽ താമരശ്ശേരി ബിഷപ്പിനും സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പലിനും വധഭീഷണി ഉണ്ടായപ്പോൾ അത് പ്രക്ഷേപണം ചെയ്യാനുള്ള തന്റേടം ജനം ടി വിക്ക് മാത്രമാണുണ്ടായത്. എസ് ഡി പി ഐ പിണങ്ങുമോ എന്ന പേടിയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾക്കും L D F U D F മുന്നണികൾക്കുമെന്നും ഷോൺ ജോർജ് കുറ്റപ്പെടുത്തി. ബി ജെ പി ഇടപെടലുണ്ടായിരുന്നില്ലെങ്കിൽ കേരളം മുഴുവൻ എസ് ഡി പി I അജണ്ടയിൽ ഹിജാബ് സർക്കാർ നിർബന്ധമാക്കിയേനെയെന്നും പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ടയാണ് L D F U D F മുന്നണികൾക്കെന്നും ഷോൺ ജോർജ് പറഞ്ഞു. B J P Maradu municipal രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
ഇന്നലെ പുതിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല. ഇവിടുത്തെ ഒരു തീവ്രവാദ സംഘടനയുടെ പേരിൽ സെന്റ് റീസാ സ്കൂളിലെ പ്രിൻസിപ്പളിനും താമരശ്ശേരി പിതാവിനുമൊക്കെ വധഭീഷണി ഒരു കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ അത് പ്രക്ഷേപണം ചെയ്യാൻ തന്റേടം കാണിച്ചത് ജനം ടി വി മാത്രമേ ഉള്ളൂ, വേറെ ആരും അത് അത് പ്രക്ഷേപണം ചെയ്തിട്ടില്ല. കാരണം അത് പ്രക്ഷേപണം ചെയ്താൽ ഇവിടെ രാജ്യവിരുദ്ധ ശക്തികളായ എസ് ഡി പി യും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള സംഘടനകൾ പിണങ്ങുമോ എന്ന് ഇവിടുത്തെ മുഖ്യധാരാ ച- ചാനലുകൾക്ക് പേടിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും അധികം സമരരംഗത്ത് നിന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. ഈ മൂന്നാല് ദിവസമായി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് സമരത്തിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി അല്ലാതെ മറ്റാരെങ്കിലും സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പറ. കേരളത്തില് ഇന്ന് സ്വർണ്ണക്കൊള്ള ഇന്ന് വിവാദമല്ല, ചർച്ചയല്ല. കാരണം അതിലും വലിയ വിവാദങ്ങളെ സർക്കാർ തന്നെ സ്പോൺസർ ചെയ്ത് കേരളത്തിൽ അവതരിപ്പിക്കുന്നു.
സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ചർച്ച ചെയ്തത് ബി ജെ പി മാത്രമാണ്. ആചാര ലംഘനത്തിന് ദുഷ്കർമ്മം ചെയ്ത പിണറായി വിജയനാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്നും ഷോൺ ജോർജ് ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ കോൺഗ്രസ് സി പി എം ബന്ധം ഉപേക്ഷിച്ച് സ്ത്രീകളടക്കം നിരവധി പ്രവർത്തകർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. മരട് area president A B Manoj അധ്യക്ഷത വഹിച്ചു. എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, നേതാക്കളായ അഡ്വക്കേറ്റ് രമാദേവി, സഹജ ഹരിദാസ്, എസ് സജി, ശ്രീകുട്ടൻ തുണ്ടത്തിൽ, സുമേഷ് പ്രസാദ് എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.